നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എങ്ങനെ വീട് അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധ ഒക്കെ എങ്ങനെ ക്ലൻസ് ചെയ്യാം, അതായത് അതിനെ എങ്ങനെ എനർജൈസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചൊരു മറുപടിയാണ് ഇന്നത്തെ ടിപ്സായിട്ട് തരുന്നത്. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, suryadevamadam കുബേരാശ്രമ മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. വാസ്തുവിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ jyothisham സംബന്ധിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് നിങ്ങൾ വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടയക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോഴത് മറന്നു പോകുന്ന കാര്യമാണ്, അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ. അപ്പോൾ വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം രണ്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം പത്തൊൻപതാം തീയതി ബുധനാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തിരണ്ടിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും ഒന്ന് അൻപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിയേഴിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് അൻപത്തിരണ്ടിനും ഒൻപത് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. ഗുളികന്റെ ഉദയം പത്ത് അൻപത്തിരണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വാസ്തുകർമ്മങ്ങൾക്കും വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും പെണ്ണ് കാണാൻ ചടങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. വസ്തുക്കൾ വാങ്ങുവാനോ വിൽക്കുവാനൊക്കെ ഏറ്റവും നല്ല ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം എന്നിവയുടെയൊക്കെ ഒരു ദിവസമാണ്. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ബുധനാഴ്ച ആയതുകൊണ്ട്, നാളത്തെ ദിവസം ബുധനാഴ്ച ആയതുകൊണ്ട് അത്രയും നമുക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പുതിയൊരു സംരംഭം ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നാളത്തെ ദിവസം അത് ആരംഭിക്കാൻ ശ്രമിക്കുക. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപുണ്യദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പം നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഗാഡ്ഗറ്റ്സുകൾ, അതായത് fengshuiയുടെ ടൂളുകളൊക്കെ പല വീടുകളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ എനർജൈസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടോ, അതിൻ്റെ മറുപടിയാണ് ഇന്ന് തരുന്നത്. നോർമലി നമ്മളൊരു വീട്, ഞാനെപ്പോഴും പറയും, നമ്മുടെ വീടൊരു ക്ഷേത്രമാക്കി മാറ്റുക അല്ലെങ്കിൽ ഒരു ആരാധനാലയമാക്കി മാറ്റുക എന്ന് പറയും. അതെങ്ങനെയാണ് നമുക്ക് പറ്റുക? ക്ഷേത്രത്തിലുള്ള വിഗ്രഹം കൊണ്ട് പ്രതിഷ്ഠിക്കാനല്ല പറയുന്നത്. എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം വീട്. എപ്പോഴും ക്ലീൻ ആയിട്ടുള്ള വീട്ടിൽ ഈശ്വരാധീനം അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി വളരെ കൂടുതലുണ്ടാവും. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, വീട്ടിൽ നമ്മൾ ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനമുണ്ടോ അതങ്ങ് മാറ്റിക്കോളൂ.
അപ്പം ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന ഡ്രസ്സുകളാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പഴയ ബുക്സുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വീട്ടിൽ നിന്ന് അങ്ങ് മാറ്റുക. പല ആൾക്കാരും ഞാൻ വീടുകളിൽ പോയി നോക്കുമ്പോൾ ഒരു എന്താ ലൈബ്രറി പോലെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ആ ബുക്കുകളൊന്നും തുറന്നു പോലും നോക്കത്തില്ല. ആ തുറന്നു നോക്കാത്ത ബുക്കുകൾ ഇരിക്കുന്നിടത്തൊക്കെ ഒത്തിരി നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും വീട്ടിലിരിക്കുന്ന നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് വച്ചേക്കുന്ന ഒരു വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കത്തില്ല. അതാദ്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോ റൂമായിട്ട് കയറി നോക്കിയിട്ട് എല്ലാം ഒന്ന് നോക്കണം. നോക്കിയിട്ട് പറയണം ഇതിൽ ഏതാണ് നമുക്ക് നാളെ ഉപയോഗമുള്ള സാധനം, അല്ല ഇപ്പം ഞാൻ എന്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കാതിരിക്കുന്ന ഐറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ റൂമിൽ നിന്ന് ഇപ്പം നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു ഐറ്റം ആയിക്കോട്ടെ, വേറെ ഏതെങ്കിലും ഒരു സ്റ്റോർ റൂമോ കാര്യങ്ങളോ എന്തെങ്കിലും കണ്ടിട്ട് ഇതിനെടുത്ത് അവിടെ കൊണ്ടിട്ടേക്കാം. നിങ്ങൾ കിടക്കുന്ന റൂമിലോ നിങ്ങൾ ബാക്കിയുള്ള ഉപയോഗിക്കുന്ന റൂമുകളിലൊന്നും അത് വയ്ക്കാതെ ഇരിക്കുവാൻ ശ്രമിക്കുക. രണ്ടാമത്തതെന്ന് പറയുമ്പോൾ ഈ പഴയ ഇലക്ട്രോണിക്സ് ഐറ്റങ്ങൾ. ഇലക്ട്രോണിക്സ് ഐറ്റം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി, പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങി, ഈ ഫ്രിഡ്ജ് മാറ്റി അങ്ങ് വെച്ചേക്കും, ആ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ശരിയാക്കി ഉപയോഗിക്കാം എന്നുള്ളൊരു ടെൻഡൻസിയാണ്. പക്ഷേ ജന്മത്തിൽ ആ ഫ്രിഡ്ജ് നന്നാക്കത്തുമില്ല, എന്നാൽ ആ വേസ്റ്റ് അവിടെ നിന്ന് മാറത്തുമില്ല. കാരണം ഇങ്ങനെയുള്ള ഐറ്റങ്ങളിൽ നിന്ന് നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. അതേപോലെ തന്നെ പഴയ ടി വി, ഇപ്പോഴും പല വീടുകളിലും പഴയ വി സി ആർ ഇരിപ്പുണ്ട്, ഇതൊക്കെ ഇരിപ്പുണ്ട്. അവരൊക്കെ ഇന്നലെ നാളെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ വെച്ചേക്കുന്നത്. അതൊന്നും ഒരു ഒരു കാരണവശാലും നമുക്കൊന്നും അത് ഉപയോഗം വരുന്ന സാധനങ്ങളല്ല. പഴയ വാൽവ് റേഡിയോ വരെ ഇരിക്കുന്ന വീടുകൾ എനിക്കറിയാം, അവർ വളരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യുക, ഒരു ഉപയോഗമില്ല. കാരണം ഈ കപ്പാസിറ്ററിൽ നിന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒരു ലീക്കേജ് ഉണ്ടാവും. ഈ റേഡിയോയ്ക്കകത്തൊക്കെ ഇരിക്കുന്ന കപ്പാസിറ്റർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ ലീക്ക് വരുമ്പോൾ അതിൽ നിന്ന് വരുന്നത് ഒത്തിരി നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. നമ്മളറിയാതെ നമ്മളെ അസുഖങ്ങളിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റുന്ന കഴിവ് അതിനകത്തുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. പഴയ ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അത് മാറ്റുക. പിന്നെ നോർമലി അടുത്ത കാണുന്നൊരു സംഭവമാണ്, വീട്ടിനകത്ത് വന്ന് കയറുമ്പോൾ സ്റ്റെയറിൻ്റെ അടിയിൽ അല്ലെ ഫ്രണ്ട് എൻട്രൻസിൻ്റെ അടിയിൽ പത്രങ്ങൾ അടുക്കി അങ്ങ് വെച്ചിട്ടുണ്ടാവും. ഒരു വർഷം കഴിഞ്ഞ പത്രം പോലും അവിടെ അടുക്കി വെച്ചിട്ടുണ്ടാവും. ഏറ്റവും വലിയൊരു നെഗറ്റീവ് പത്രമാണ്. കാരണം ഇന്ന് നമ്മളൊരു പത്രം വന്നു രാവിലെ വായിച്ചു, കൂടിയാൽ വൈകുന്നേരം വരെ വായിക്കും, നാളെ ആ പത്രം തൊടത്തില്ല, മടക്കി അങ്ങ് വയ്ക്കും. ഈ പത്രങ്ങൾ അടി അടുക്കി കെട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നതും നെഗറ്റീവാണ്. കാരണം മാസത്തിലൊരിക്കൽ പത്രങ്ങളെടുത്ത് കൊടുക്കാൻ ശ്രമിക്കുക, ഇങ്ങനെ അട്ടിയിട്ട് വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് ശ്രദ്ധിക്കണം. അതായത് ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, പഴയ പത്രം, ബുക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, പഴയ ഡ്രസ്സുകളുണ്ട്. പഴയ ഡ്രസ്സിൻ്റെ കാര്യം നമുക്ക് ഓർക്കാൻ നോക്കാം. നമുക്കൊരു ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ പുതിയ ഷർട്ടോ അല്ലെങ്കിൽ സാരിയോ അല്ലെങ്കിൽ ചുരിദാറോ എന്തെങ്കിലും വാങ്ങിച്ചെങ്കിൽ പഴയ ഡ്രസ്സ് അത് അവിടെ ഇരിക്കും. അവിടെ ഇരിക്കുമ്പോൾ അത് നമ്മൾ ആർക്കും കൊടുക്കത്തുമില്ല, എന്ന് നമ്മളൊട്ടും അത് ഉപയോഗിക്കത്തുമില്ല. അതിരുന്ന് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും. ഏറ്റവും വലിയൊരു നെഗറ്റീവ് എനർജിയാണ് കല്യാണ സാരി.
ഈ ഹിന്ദു രീതിയിൽ വിവാഹം കഴിക്കുമ്പോൾ പുടവ കൊടുക്കുക എന്ന് പറയും. പണ്ട് പുടവ കൊട എന്നാണ് കല്യാണത്തിന് പറയുന്നത്. ഈ പുടവ കൊടുക്കുന്ന ആ പുടവ ശരിക്കും പറഞ്ഞാൽ നല്ല വില കൂടി, ഇപ്പോഴും തന്നെ നല്ല വില കൂടിയ സാരിയൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. പത്ത് അമ്പതിനായിരം രൂപ സാരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ഈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉപയോഗിക്കൂ. മൂന്ന് ദിവസം നമ്മൾ ഉപയോഗിക്കും, ആദ്യം രണ്ട് ദിവസമേ ഉപയോഗിക്കുള്ളൂ. എന്തിനാ? കല്യാണത്തിൻ്റെ അന്നും തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു ദിവസം വിരുന്നിന് പോകാനും നമ്മളത് ഉപയോഗിക്കും. പിന്നെ എന്താ, മടക്കി അങ്ങ് സൂക്ഷിച്ചു വെച്ചേക്കും. ഏറ്റവും വലിയ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്നൊരു സാധനമാണ് ഈ കല്യാണ സാരി. നമ്മൾ വളരെ ശ്രദ്ധിക്കാതെ കണ്ടു പോകുന്നതുകൊണ്ടാണ് ഇത് നമ്മൾ അടുത്ത സൂക്ഷിച്ചു വെച്ചേക്കും. എൻ്റെ കല്യാണത്തിൻ്റെ സാരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് സൂക്ഷിച്ചു വെച്ചേക്കും. അടുത്ത ആ സാരിയുടെ ഉപയോഗം എപ്പോഴെന്നറിയാവോ? അറിയില്ല. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മൂടുവാനാണ് ആ കല്യാണ സാരി വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം പറഞ്ഞത്. നമ്മൾ മരിക്കുമ്പോൾ ഇപ്പം എനിക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ പട്ടയെ നിങ്ങൾ എന്നെ പുതപ്പിക്കാവൂ എന്ന് പറഞ്ഞാൽ ഞാനൊരു പട്ട് വാങ്ങി ആ അലമാരക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ ഉപബോധ മനസ്സിൻ്റെ കണ്ടീഷൻ എന്താവും? അതേപോലെയാണ് കല്യാണ സാരി. കല്യാണ സാരിയൊക്കെ ഉടുത്ത് കീറി നശിപ്പിച്ച് കളയുക. നിങ്ങൾ എടുത്ത് നശിപ്പിച്ച് കളയാനല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉടുക്കുക. കല്യാണ സാരി മാക്സിമം ഉപയോഗിച്ച് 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 അതങ്ങ് നശിപ്പിച്ച് കളയുക. അല്ലാതെ അത് സൂ എൻ്റെ പവിത്രതയുടെ പേരിൽ സൂക്ഷിച്ചു വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് ഞാൻ വസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി ഇപ്പം പല വീടുകളിലും ചെന്ന് നോക്കുമ്പോൾ പഴയ കൊച്ചിലെ എൻ്റെ മോൻ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആദ്യം ഇട്ട് കൊടുത്ത കുഞ്ഞുടുപ്പാണെന്ന് പറഞ്ഞ് വരെ മാറ്റി വെച്ചിട്ടുണ്ട്. അവൻ ജനിച്ച് അവന് കുട്ടികളായ അതിനും കുട്ടികളായ പല ഫാമിലിയും എനിക്കറിയാം. പക്ഷെ ഇതൊക്കെ ഇരിക്കുമ്പോൾ ഒത്തിരി നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് വളരെ ഉണ്ട്. ഈ ഇടയ്ക്ക് തന്നെ ഞാനൊരു വീട് പോയി നോക്കിയപ്പോൾ ഹസ്ബൻഡ് അറ്റാക്ക് കാരണം മരണപ്പെട്ടു. അപ്പം ഹസ്ബൻഡിൻ്റെ അമ്മ സൂക്ഷിച്ചു വെച്ചിരുന്ന ഭർത്താവിനെ ആദ്യം പ്രസവിച്ച് വാങ്ങിച്ച ആ ഒരു തുണി, ആ ഒരു ടവൽ മടക്കിയിട്ട് കൊണ്ടുവന്ന് മോളെ കൊടുത്തു, മരുമോളെ കൊടുത്തു. മോളെ, ഹസ്ബൻഡ് മരിച്ചുപോയി, ഇനി ഇത് സൂക്ഷിക്കേണ്ടത് നീയാണെന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും അങ്ങ് മാറ്റുക. അത് നമ്മുടെ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുക, ആ ഇതൊന്നുമില്ല, ഇതൊക്കെ എന്തിനാ. പക്ഷേ പക്ഷെ നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അഡ്വാൻസ്ഡ് ആണ്, എല്ലാ കാര്യങ്ങളും അറിയാം. അത് വളരെ നമ്മളത് ദോഷം ചെയ്യും. അങ്ങനെയുള്ള ഡ്രസ്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മാറ്റിയതിന് ശേഷം പറ്റുമെങ്കിൽ എല്ലാ റൂമുകളിലും ഏത് ലിക്വിഡാണോ നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ എന്ത് ലിക്വിഡോ ഉപയോഗിച്ചോളൂ, അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ സ്പൂൺ അല്ലെങ്കിൽ പിടി കല്ലുപ്പും കൂടെ ഇട്ടതിന് ശേഷം എല്ലാ റൂമും തുടച്ച് മാറ്റുക. എല്ലാ റൂമും തുടച്ചിറക്കുക. എന്നതിന് ശേഷം ഒരു പിടി ചന്ദനത്തിരി, നോർമലിയുള്ള ക്ലൻസിങ് ആണ് ഞാൻ ഈ പറയുന്നത്, ഒരു പിടി ചന്ദന. അപ്പം ഈ തുടച്ച് മാറ്റിയതിന് ശേഷം എല്ലാ കബോർഡുകളും ഓപ്പൺ ആക്കുക, എല്ലാ മേശ വരിപ്പൊക്കെ ഓപ്പൺ ആക്കിയിട്ടേക്കുക, എല്ലാ ജനലും വാതിലും തുറന്നിട്ടേക്കുക. വീട്ടിൻ്റെ ഇത് ചെയ്യുന്ന സമയം എന്ന് വെച്ചാൽ സൂര്യൻ നല്ലവണ്ണം ഉദിച്ചു നിൽക്കുന്ന സമയത്ത് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. നല്ല സൂര്യൻ നല്ല ബ്രൈറ്റ് ആയിട്ട് ഒരു പതിനൊന്ന് മണി മുതൽ ഒരു മൂ രണ്ട് രണ്ടര വരെയൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാ ജനലും വാതിലും ഓപ്പൺ ചെയ്തിട്ടേക്കുക. എന്നിട്ട് വീടിൻ്റെ മുന്നിൽ ചെന്ന് വീട്ടിൻ്റെ പുറത്ത് സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് ഒരു പിടി ചന്ദനത്തിരി, ഒന്നോ രണ്ടോ അല്ല, ഒരു പിടി ചന്ദനത്തിരി കത്തിക്കാം. ചന്ദനത്തിരി കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് ആളി കത്തും, അത് സ്പ്രെഡ് ചെയ്ത് പിടിക്കുക. എന്നതിന് ശേഷം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് നമ്മുടെ ഇടത് സൈഡ് വഴി, അപ്പം ഇടത് സൈഡ് എന്ന് പറയുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് ഓരോ പതിയെ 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 നടന്നു പോകണം. കാരണം ഈ ചന്ദനത്തിരിയുടെ പുക ആ മുകളിലെ തട്ടത്തക്ക രീതിയിലാണ് നമ്മൾ നടക്കേണ്ടത്. നടന്ന് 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 നേരെ ചെന്ന് എല്ലാ റൂമും, ടോയ്ലറ്റ് ഒഴിച്ച്, ടോയ്ലറ്റ് കയറേണ്ടായിരുന്നില്ല, എല്ലാ റൂമിലും കയറി. ഇപ്പം സ്റ്റെയർ ഉണ്ടെങ്കിൽ ഇപ്പം ലെഫ്റ്റിൽ കൂടെ പോകുമ്പോൾ സ്റ്റെയർ ആണെങ്കിൽ സ്റ്റെയർ കൂടെ മുകളിൽ കയറി മുകളിലത്തെ റൂമെല്ലാം ക്ലൻസ് ചെയ്ത് തിരിച്ചിറങ്ങിയിട്ട് വേണം ബാക്കി എല്ലാ റൂമും കാണിച്ചിട്ട് അങ്ങ് പുറത്തോട്ടിറങ്ങുക. എന്നതിന് ശേഷം തിരിച്ച് വീണ്ടും റൂമിൽ കയറിയിട്ട് ഈ ചന്ദനത്തിരി എല്ലാ റൂമുകളിലും രണ്ടോ മൂന്നോ നാലോ ചന്ദനത്തിരി വച്ചതിന് ശേഷം ആ നിങ്ങൾ നേരത്തെ തുറന്നിട്ടിരുന്ന ജനാലകളും വാതിലൊക്കെ അടയ്ക്കുക. ഈ സമയത്ത് ലൈറ്റ് ഓൺ ആയിരിക്കണം, ഫാൻ ഓൺ ആയിരിക്കണം, നല്ല മ്യൂസിക് സിസ്റ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല വോളിയത്തിൽ ഓൺ ചെയ്ത് വെച്ചോളൂ. നല്ല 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 മ്യൂസിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൺ ചെയ്ത് വെച്ചോളൂ. എന്നതിന് ശേഷം ഇതെല്ലാം ഓഫ് ചെയ്തിട്ട് അടയ്ക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു ഏറ്റവും വലിയൊരു ക്ലൻസിങ് ആണ് വീട് ക്ലൻസ് ചെയ്യുന്നതിന് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം, ഈ തുളസിയിലയോ അല്ലെങ്കിൽ എന്താ പറയുക, ഇതേവിടെ രണ്ടു മാ വേപ്പിലയൊക്കെ കിട്ടും. ഇതുകൊണ്ട് വീടിൻ്റെ ഭിത്തി കംപ്ലീറ്റ് തൂത്തിറക്കുന്ന വേറൊരു രീതിയുണ്ട്. അതൊക്കെ വളരെ പാടാണ്. കാരണം എല്ലാ ഭിത്തിയും തുളസിയിലുകൊണ്ട് തൂത്തിറക്കുക അല്ലെങ്കിൽ വേപ്പിലുകൊണ്ട് തൂത്തിറക്കുക എന്ന് പറയുന്നത് ഒത്തിരി ബുദ്ധിമുട്ടാണ്. പല ആൾക്കാരങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും ക്ലൻസ് ചെയ്യാം നമുക്ക് വീട്. അപ്പം വീട് ഈ രണ്ട് രീതിയിൽ ക്ലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്, ഏറ്റവും ക്ലിയർ ആയിട്ട് കൊണ്ടുപോകും. പിന്നെ ലാഫിംഗ് ബുദ്ധ ഇരിപ്പുണ്ട്. ലാഫിംഗ് ബുദ്ധ ക്ലൻസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇടത് കയ്യിൽ വെച്ചതിന് ശേഷം ഒരു റോസ് വാട്ടർ ഉണ്ടാക്കി വയ്ക്കുക. ഒരു ആറ് ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒമ്പത് ഗ്ലാസ് വെള്ളമോ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. മൂന്ന് ഗ്ലാസ് ഒഴിച്ചാലും മതി, കുറച്ച് ഒഴിക്കുക. എന്നിട്ട് തുടയ്ക്കരുത്. ഞാൻ പലപ്പോഴും നേരത്തെ പറഞ്ഞു ഭസ്മം ഇട്ട് വെള്ളം ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കട്ടിക്ക് ഭസ്മം ഇട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ലാഫിംഗ് ബുദ്ധ കാണാൻ പറ്റാതെ വെളുവെളായിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ അത് ക്ലിയറായിട്ട് കഴുകി കളയണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണം, റോസ് വാട്ടർ മതി. കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിലോട്ടെടുത്ത് ഇതിനകത്ത് ഒഴിക്കുക. ഒരു ചന്ദനത്തിരി ഇങ്ങനെ പിടിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരു ആറ് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. നേരത്തെ നാലാണ് ഞാൻ പറഞ്ഞിരുന്നത്, ഇപ്പം പിന്നീട് നയനായി. ക്ലോക്ക് വൈസിൽ ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ ആറ് പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. ഈ ലാഫിംഗ് ബുദ്ധ എല്ലാ ആഴ്ചയും എനർജൈസ് ചെയ്യണം. വീട് ക്ലൻസ് ചെയ്യുന്നതും എല്ലാ ആഴ്ചയും ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ലൊരു പോസിറ്റീവ് എനർജി. അങ്ങനെ നിങ്ങളൊന്ന് ഒരു ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ വീടിനെ ഒന്ന് ക്ലൻസ് ചെയ്ത് നോക്കൂ. ആ വീട് സ്വർഗമായി മാറും. ആ വീട്ടിൽ മനസമാധാനവും സന്തോഷവും കിട്ടും. ആ വീട്ടിൽ സമാധാനം ഉണ്ടാവും. സാമ്പത്തികം ഈ മനസമാധാനവും സന്തോഷവും വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമുക്കൊരു ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു മൂഡുണ്ടാവും. ആക്റ്റീവായിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് എന്താ റിസൾട്ട് കിട്ടുക? സാമ്പത്തികം വരും. അല്ലാതെ എപ്പോഴും ഞാൻ പറയാൻ പോലെ ഒരേലസിനോ ഒരു പൂജയ്ക്കോ ഒരു കാര്യത്തിനോ നിങ്ങളെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം തരാനുള്ള കഴിവില്ല.
നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് തരും. ആ മൈൻഡ് ഉപയോഗിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തികം ഒഴുകി വരും. ഈ സാമ്പത്തികം ഒഴുകി വരും, എല്ലാവർക്കും സാമ്പത്തികം ഒഴുകി വരും. പക്ഷേ ഇത് നിലനിർത്തുവാനും കൂടെ നമ്മളത് പഠിക്കണം. ഈ സാമ്പത്തികം നിലനിർത്തുവാൻ പഠിക്കാൻ വളരെ പാടാണ്. അത് ഇനിയൊരു ഇതിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തിരണ്ടാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തിരണ്ടിനും മൂന്ന് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിമൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിയേഴിനും പന്ത്രണ്ട് നാൽപ്പത്തൊൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് ഇരുപത്തിരണ്ടിനും ഏഴ് അൻപത്തിരണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ഒൻപത് ഇരുപത്തിരണ്ടിനും പത്ത് അൻപത്തിരണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. മകയിരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനും പെണ്ണുകാണച്ചട നടക്കാൻ, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താൻ, പുതിയ പാർട്ണർഷിപ്പ് ഇതിനകത്ത് ആരംഭിക്കുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. ആ യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വാഹനങ്ങൾ വാങ്ങുവാനോ അല്ലെങ്കിൽ വസ്തുക്കൾ വാങ്ങുവാനോ വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ചയായതുകൊണ്ട് ഗുരു ജ്ഞാനം അറിവിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. വ്യാഴം ജാതകത്തിൽ വ്യാഴം മറഞ്ഞാൽ സകലതും തീർന്നു എന്നാണ് പറയുന്നത്. അപ്പം വ്യാഴത്ത് വ്യാഴ ദിവസം അത്രയും പവർഫുള്ളായിട്ട് നമ്മൾ നോക്കിയാൽ ഏറ്റവും നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ ഒരു നേരത്തെ നെല്ലരി ആഹാരം കഴിച്ചുകൊണ്ട് വ്രതം പിടിച്ചുകൊണ്ട് തൊട്ടടുത്തിട്ടുള്ള ശിവക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനമോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമാണ് വ്യാഴാഴ്ചത്തെ ദിവസം. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടന്നൂർ ദോഷം, പശുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷമില്ല. അപ്പം അതാണ് പറഞ്ഞത് വ്യാഴത്തിൻ്റെ ഗുണം അതാണ്. അപ്പം അന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ പ്രത്യേകിച്ചൊരു ദോഷവും ഇല്ല. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ അത് വിളിച്ചോളൂ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ യോഗ ആൻഡ് മെഡിറ്റേഷന് വേണ്ടിയാണ് ചെയ്യുന്നത്. വരുന്ന തിങ്കളാഴ്ചയാണ് യോഗയുടെയും മെഡിറ്റേഷൻ്റെയൊക്കെ ഈ ഉദ്ഘാടനം, പുതിയ ബാച്ചിൻ്റെ ക്ലാസ് ആരംഭം, അതിൻ്റെ ഉദ്ഘാടനം വരുന്ന തിങ്കളാഴ്ചയാണ്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ടെലിഗ്രാം ഗ്രൂപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അതനുസരിച്ച് നിങ്ങൾ അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്ത് അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് മറുപടി അതുവഴി തരാം. പിന്നെ ഇതിനകത്ത് കുറിച്ച് ഇപ്പം ഞാൻ ഇപ്പം അതിരാവിലെയാണ് ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഇപ്പം ഞാൻ കണ്ണൂരോട്ട് പോവാണ്. കണ്ണൂർ പോയിട്ട് ഇനി നാളെ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ അതിരാവിലെ ഷൂട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് പോവാണ്. അപ്പോൾ കണ്ണൂരോട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഭാഗത്തെവിടെയെങ്കിലാണ് നിങ്ങളുടെ വീടെങ്കിൽ ജസ്റ്റ് എന്നെ വിളിച്ചോളൂ, നമുക്ക് വീട് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.